അത് മതി. ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറിയ എണ്ണ കാച്ചലാണ്. അതിന് വേണ്ടതാണ് കറ്റാർവാഴയും കേശവർദ്ധിനിയും കുറച്ച് കീഴാർനെല്ലിയും കുറച്ച് പൂവാങ്കൂർന്നിലയും പിന്നെ നീരിളക്കമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പനിക്കൂർക്കയും പിന്നെ മുരിങ്ങയിലയുള്ളവർക്ക് മുരിങ്ങയില ചേർക്കാം.
ഇതിൽ നമ്മൾ നെല്ലിക്ക കൂടി ചേർക്കുന്നുണ്ട്. പച്ചനെല്ലിക്ക അരച്ച് ജ്യൂസാക്കി ചേർക്കും.
എനിക്ക് അത്രയേ കിട്ടിയുള്ളൂ മുരിങ്ങയില. ഇതെല്ലാം നമ്മൾ നല്ല വെളിച്ചെണ്ണയിൽ ആ പാകത്തിന് കാച്ചി എടുക്കുന്ന എടുക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ എണ്ണ കാച്ചാനുള്ള സാധനങ്ങൾ. ചൂടായിരിക്കും നമ്മുടെ കടായിലേക്ക് നമ്മൾ അരച്ച് വെച്ച നമ്മുടെ അതെല്ലാം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് കുറുകണം, ഈ മരുന്നെല്ലാം ഒന്ന് കുറുകണം, ഒരു കഷായം വരുക.
നമുക്ക് അര ലിറ്ററായാ
അല്ലിട്ടായ
നേരെ പകുതി അങ്ങ് അരയാവും.
പോരെ, അറിയായില്ലേ? ഇനി അതിൽ കിടന്ന് പൊരിഞ്ച് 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 പൊരിഞ്ച്
വെളിച്ചെണ്ണ കുറച്ച് കൊടുത്തിട്ടുണ്ടെന്ന് പറ. വെളിച്ചെണ്ണ.
കുറുകിയ കഷായത്തിൽ നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി അത് പാകട്ടെ. നമ്മുടെ
The next Indian icons, beating everyone who look a new perspective.
കാച്ചിയതിന് ശേഷം നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണേ. നമ്മുടെ എണ്ണ ഇതോ ഇന്നലെയാണ് കാച്ചിയത്. ഇന്നാണ് നമ്മൾ തണുത്തിട്ട് കുപ്പിയിലേക്ക് മാറ്റുന്നത്. അതുകൊണ്ട് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ബാക്കിയുള്ള വേസ്റ്റെല്ലാം അടിയിൽ അടിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാച്ചിയ വെളിച്ചെണ്ണ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻ്റായിട്ട് പറയണം കേട്ടോ.